ഇന്ന് നമുക്ക് നല്ല പാർട്ടിയിലൊക്കെ വിളമ്പാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പുഡിംഗ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആദ്യം നമുക്ക് പാല് തിളപ്പിക്കാനെടുക്കാം. അപ്പോൾ ഞാനിവിടെ 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കി എടുക്കണം. പാല് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മിഠായി മേറ്റിൻ്റെ 200 ml ഒരു ടിന്നാണ് ചേർത്ത് കൊടുക്കുന്നത്, ചെറിയൊരു ടിന്ന്. വലിയ ടിന്നെങ്കിൽ അതിൻ്റെ പകുതി ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചേർത്ത ആ മിൽക്ക് മെയ്ഡ് മധുരം തികയില്ല. പഞ്ചസാര മെൽട്ടാകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് ചൂടാകുന്ന സമയത്ത് നമുക്ക് ഇനി ചൈന ഗ്രാസ് ഒന്ന് മെൽട്ടാക്കി എടുക്കണം. ഞാനിവിടെ 10 ഗ്രാം ചൈന ഗ്രാസ് അര കപ്പ് വെള്ളത്തിൽ അരമണിക്കൂർ മുന്നേ ഇട്ട് വെച്ചിട്ടുണ്ടായിന്. ഇനി അതിന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മെൽട്ടാക്കി എടുക്കണം. ഇപ്പം നല്ല മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല ചൂടോടെ ഒഴിച്ചു കൊടുക്കരുത്, പുഡിംഗ് ട്രേ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റ് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് ശേഷം ഒന്ന് ചൂടാറുമ്പോൾ ഫ്രിഡ്ജിലോട്ട് മാറ്റി. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പുഡിംഗ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് കേക്ക് വെച്ച് കൊടുക്കാം. ഞാനിത് 2 മുട്ടയും അര കപ്പ് മൈദയും വെച്ചിട്ടുള്ള കേക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കേക്കെല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒന്ന് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചെറിയ കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു കപ്പ് ക്രീം വിപ്പ് ചെയ്തെടുക്കാം. ഇതൊന്ന് വിപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ കേക്കിന് വേണ്ടിയിട്ട് വിപ്പ് ചെയ്യും പോലെ നല്ലോണം തിക്കായിട്ട് വിപ്പ് ചെയ്യണ്ട, ഒന്ന് ലൂസായിട്ടാണ് പുഡിങ്ങിന് വിപ്പ് ചെയ്തെടുക്കേണ്ടത്.
എങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല റിച്ച് ആയിട്ടുള്ള പാർട്ടിയിലൊക്കെ വിളമ്പാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള black forest pudding ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ലൊരു വെറൈറ്റിയും ടേസ്റ്റിയുമായ റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.